ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five ആണ് വണ്ടി. അതിൻ്റെ സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. നിലവിൽ വണ്ടിക്ക് ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് സിലിണ്ടർ കിറ്റേപ്പാടി, അതായത് സിലിണ്ടർ പിസ്റ്റണായിരുന്നു ഡാമേജ്. അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടും വന്നതാണ്. അത് ശരിക്കും വാൽവ് വാൽവ് ഗൈഡ് കാര്യങ്ങൾ കംപ്ലൈൻറ്റ് വന്നിട്ട് കാണിച്ചായിരുന്ന പ്രോബ്ലമാണ്. അപ്പോൾ നമ്മൾ അഴിച്ച കൂട്ടത്തിൽ കൂടെ സിലിണ്ടറും കൂടി മാറ്റിയിട്ട് ആ എഞ്ചിന്മേ ഉണ്ടായിരുന്ന കംപ്ലൈൻറ്റിൻ്റെ ഭാഗം കൂടി ക്ലിയർ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് നാളായിട്ട് വണ്ടിക്ക് ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നീട്ടി നീട്ടി കൊണ്ടുപോയതാണ് നമ്മൾ. പരമാവധി നോക്കി അതിൻ്റെ ഈ വാൽവൊക്കെ ഡാമേജിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് വണ്ടി സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിച്ചത്. അതിനുശേഷം നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് മാറ്റുന്നുണ്ട്. ഇപ്പോൾ വാൽവ് രണ്ട് വാൽവ് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന രണ്ട് ബെയറിങ് നമ്മൾ മാറ്റി പുതിയ ബെയറിങ് ഇട്ടാണ്. ഇത് മാറ്റിയുടെ രണ്ട് ബെയറിങ്ങാണ്. അത് രണ്ട് നമുക്ക് ലെയ്ത്തിൽ വന്നതാണ് വർക്കാണ്. അത് വാൽവും വാൽവ് സീറ്റിങ് അതെല്ലാം ലെയ്ത്തിൽ കൊടുത്ത് നമ്മൾ ചെയ്താണ് വർക്കാണ്. ഇതിൻ്റെ രണ്ട് സൈഡ് ബെയറിങ്ങും നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് മാറ്റിയെടുത്താണ് കേട്ടോ. കാരണം ഇതല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഷാഫ്റ്റേപ്പാടി മാറണം. ഷാഫ്റ്റേപ്പാടി മാറുമ്പോൾ നമുക്ക് വില വരുന്നുണ്ട്. ആയിരം രൂപയുടെ അടുത്ത് നമുക്ക് ആയിരം ആയിരത്തി ഒരുന്നൂറ് നമുക്ക് വില വരുന്നുണ്ട്. അപ്പോൾ അതില്ല, സൈഡ് ബെയറിങ് മാത്രം മാറ്റിയാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. മറ്റേ ഷാഫ്റ്റിന് വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ റിപ്പയർ ചെയ്തെടുത്തത്. പിന്നെ സിലിണ്ടർ കിറ്റ് നമ്മൾ മാറ്റുന്നുണ്ട്. സിലിണ്ടർ കിറ്റ് നമുക്ക് വരുമ്പോഴത്തേക്കും മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരാം. ഹോണ്ടയുടെ കമ്പനി കിറ്റാണ്, ഒറിജിനൽ കിറ്റാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾക്ക് ജെനുവിൻ പാർട്സ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മറ്റുള്ള ഭാഗങ്ങളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക്ഷോപ്പുകളിൽ കൊടുത്താലും സ്വാഭാവികമായിട്ടും കിട്ടുന്ന പാർട്സുകൾ ഇപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ആണെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ്, പ്ലഗ് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ സാധാരണ ഇടാറ്. പക്ഷേ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്ക് നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒറിജിനൽ പാർട്സുകളാണ് വണ്ടിമ്മ കയറണമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് വരുത്തണം. കാരണം ഇതിൻ്റെയൊക്കെ പക്കാ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിലിണ്ടർ കിറ്റ് ഫുള്ളായിട്ട് മാറ്റുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമുക്കതിന് കോസ്റ്റ് വരാം. പിന്നെ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ പ്ലഗ്, അതിൻ്റെ ക്രാങ്കിൻ്റെ oil seal, clutch shaft oil seal, അതേപോലെ തന്നെ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ്, ഇതെല്ലാം കൂടി നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം അത് അഴിക്കുമ്പോൾ നമുക്ക് ആ ഗ്യാസ്കറ്റ് ഐറ്റംസൊക്കെ മാറ്റി എയർ ഫിൽട്ടർ, കാർബറേറ്റർ ക്ലീനിങ് അതെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഫങ്ഷൻ അങ്ങോട്ട് കറക്റ്റായി പൊക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് നമുക്ക് ഫിൽറ്ററിൻ്റെ കോസ്റ്റ് വരാം. പിന്നെ അത് ക്രാങ്കിൻ്റെ ഒരു സൈഡ് തന്നെ ഓയിൽ സീലാണ് അറുപത്തിരണ്ട് രൂപ. പിന്നെ ഹെഡ് കവർ ഗ്യാസ്കറ്റ് നമുക്ക് എഴുപത്തിനാല് രൂപ. ഓയിൽ സീലുകൾ ഇത് നമുക്ക് ഇങ്ങനെ പത്തെണ്ണത്തിൻ്റെ കിറ്റൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അത് നമുക്ക് അതിനകത്ത് നിന്ന് ഓരോന്ന് പൊട്ടിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതും നമ്മൾ ഓയിൽ സീൽ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് മെയിനായിട്ട് നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിലൊക്കെയാണ്. എൻജിൻ ഓയിൽ പുറമെ ലോക്കലിൽ പല ബ്രാൻഡിലുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്. നമുക്ക് ശരിക്കും ഹോണ്ടയുടെ ജെനുവിൻ പാർട്സ് മാത്രം ഉപയോഗിക്കുക, ജെനുവിൻ ഓയിൽ മാത്രമാണ് കുറേ കൂടി നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള ഓയിൽ എത്ര ക്വാളിറ്റി ഉണ്ട് എത്ര ക്വാളിറ്റി ആണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഹോണ്ട അവരുടെ കമ്പനിക്ക് ആ പാ അവരുടെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഇറക്കണ ഓയിലാവുമ്പോൾ നമുക്ക് കണ്ണടച്ച് നമുക്ക് ഒഴിക്കാം, കണ്ണടച്ച് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ ഏത് ഓയിൽ കമ്പനി ചോദിച്ചാലും അവർ ഏറ്റവും നമ്പർ വൺ, ഏറ്റവും ടോപ്പാണ്, വേൾഡ് നമ്പർ വൺ എന്നൊക്കെ പറയുള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്.
എല്ലാവരും മാർക്കറ്റിങ് ചെയ്യുക. പക്ഷെ നമുക്ക് ഇപ്പം നമുക്ക് ടോട്ടൽ നമുക്ക് നോക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. നമുക്കൊരു കൺഫ്യൂഷനും വേണ്ട, ഹോണ്ടയുടെ ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യുക, അതാണ് ഏറ്റവും ജെനുവിൻ ഓയിലുകൾ, ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യുക. ചെറിയ വേരിയേഷൻസൊക്കെ വരുള്ളൂ. കൂടി വന്നു കഴിഞ്ഞാൽ ഈ സിലിണ്ടർ കിറ്റൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പുറമെ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് അതിന് കോസ്റ്റ് കുറവ് വരുള്ളൂ അതിനകത്ത്. അത് കസ്റ്റമർ പോലും അറിയണ്ടാവില്ല. പക്ഷേ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജെനുവിൻ പാർട്സുകളെക്കാളും മാർജിൻ കൂടുതൽ. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരത് ടെക്നീഷ്യന്മാരത് യൂസ് ചെയ്യുന്നതിൻ്റെ കേസ്. അപ്പോൾ ഇതിപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുമ്പോൾ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യുക. കാരണം നമുക്ക് ധൈര്യമാണ്, കാരണം ഞങ്ങൾ കംപ്ലൈൻറ്റ് വരില്ല, കാരണം അത്രയ്ക്കും കോൺഫിഡൻസോടുകൂടി നമ്മൾ ചെയ്ത് തന്നെ. പക്ഷേ അതിനകത്ത് നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ നമുക്ക് പീരിയോഡിക് സർവീസ് കറക്റ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. അതായത് ശരിക്കും ഹോണ്ടയുടെ മെയിൻ്റനൻസിൻ്റെ സർവീസിൻ്റെ ടൈം പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ്. അതായത് ഒരു പ്രാവശ്യം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ കയറ്റിയിട്ട് നെക്സ്റ്റ് സർവീസ് ചെക്കപ്പ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ എൻജിൻ ഓയിൽ മാറ്റാം. ഓയിൽ നേരത്തെ മാറ്റേണ്ട ഒരു ആവശ്യമില്ല, മൂവായിരം കിലോമീറ്ററിൽ മാറ്റിയാൽ മതി. സർവീസ് കിലോമീറ്റർ നോക്കി നിൽക്കരുത്, നാല് മാസം കൂടുമ്പോൾ, അതായത് നൂറ്റി ഇരുപത് ദിവസമാണ് അതിൻ്റെ ആ ഒരു പീരീഡ് പറയാം. ആ പീരീഡിൽ കയറ്റി ചെക്ക് ചെയ്യുക, വണ്ടിയുടെ ഫിറ്റ്നസ് വീണ്ടും കറക്റ്റാക്കുക, വണ്ടി ഉപയോഗിക്കുക. കംപ്ലയിൻസ് വരാനായിട്ടുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുറവാണ്. നമ്മുടെ ശ്രദ്ധ കുറയുമ്പോഴാണ് കംപ്ലയിൻസ് മെയിനായിട്ട് എൻജിൻ ഡാമേജും അങ്ങനത്തെ ബാക്കിയത്തെ പ്രോബ്ലംസൊക്കെ വരാം. അപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്യുന്നുണ്ട്. വൺ ഇയറാണ് നമ്മളതിൻ്റെ വാറണ്ടി. കൃത്യമായിട്ടുള്ള പീരിയോഡിക് സർവീസ് കറക്റ്റായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലെയിം വന്നാൽ നമുക്ക് തരാനായിട്ട് പറ്റും. ഇത് ഓൾറെഡി കമ്പനി ഹോണ്ട തന്നെ ഒന്നല്ല, നമ്മൾ MASS Motors provide ചെയ്യണതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ആ ഡാറ്റാബേസിൽ കറക്റ്റായിട്ട് നമ്മുടെ സർവീസിൻ്റെ പീരീഡ് കാര്യങ്ങളൊക്കെ കറക്റ്റാണെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് ഈ ചെയ്ത വർക്കുമായി ബന്ധപ്പെട്ട് സിലിണ്ടർ പിസ്റ്റൺ തൊട്ട് ഈ ചെയ്തേക്കണ വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കതിന് വാറണ്ടി അവൈലബിൾ ആണ്. ഓക്കെ, ഞാൻ വർക്ക് സെറ്റ് ചെയ്യണുള്ളൂ. ചെയ്തിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഡീറ്റെയിൽസ് തരാം. ഇതാണ് നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ പത്ത് മുപ്പത് ഗ്രേഡാണ് വന്നെ. ഹോണ്ടയുടെ കമ്പനി ജെനുവിൻ പാർട്സ് എണ്ണൂറ് മില്ലിയാണ് നമുക്ക് ആക്റ്റീവ മോഡൽ വരാം. അപ്പോൾ നമുക്ക് ഈ ഓയിൽ ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞാൽ കമ്പനി പ്രൊവൈഡ് ചെയ്യണ ഓയിൽ ഇത് പ്രോആക്റ്റീവ് ആണ്. എണ്ണൂറ് മില്ലി ഓയിൽ, സ്കൂട്ടർ മോഡൽ എണ്ണൂറ് മില്ലി വരാം. അത് നമുക്ക് ബി എസ് സിക്സ് മോഡലൊക്കെ വരുമ്പോഴത്തേക്കും ഓരോന്നിനും വ്യത്യാസമുണ്ട്. അത് ഇത് ബി എസ് ഫോർ വരെയുള്ള വണ്ടികൾക്കാണ്. ബി എസ് സിക്സ് വണ്ടിക്കും ഓയിലിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ ഗ്രേഡിൽ വ്യത്യാസമുണ്ട്. ബി എസ് സിക്സിന് സെപ്പറേറ്റ് ഓയിൽ വരുന്നുണ്ട്. അപ്പോൾ അതാത് എഞ്ചിന് അനുയോജ്യമായിട്ടുള്ള ഓയിൽ തന്നെ തിരഞ്ഞെടുത്ത് അത് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ അതാകുമ്പോൾ വേറെ പ്രോബ്ലം ഇല്ല. നമുക്കിവിടെ ജെനുവിൻ പാർട്സുകൾ മാത്രമാണ്, genuine parts with lubrications, original parts മാത്രം നമ്മൾ യൂസ് ചെയ്യണേ. അപ്പോൾ അത് ഉപയോഗിക്കുകയാണെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും കംപ്ലയിൻസ് കുറവായിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. കറക്റ്റ് പീരീഡിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാം, കറക്റ്റ് പീരീഡിൽ ജനറലായിട്ടുള്ള സർവീസ്, പീരിയോഡിക് സർവീസ് കൃത്യമായിട്ട് ചെയ്യുക. അതാണ് നമുക്ക് എഞ്ചിൻ ലൈഫിന് ഗുണം. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ വൺ ഇയർ വാറണ്ടി നമ്മൾ ചെയ്യുന്ന വർക്കുകൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Okay, thank you.